എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, no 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 no,
എൻ്റെ ടീച്ചറിന് എത്ര നന്ദി പറഞ്ഞാലും മതി.
ഇല്ല ഇല്ല, കരയില്ല കരയില്ല.
ആരുമില്ല, ആരുമില്ല.
ബുദ്ധിമുട്ട് ആരുമില്ലായ്മയല്ല, ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
300-ാമത്തെ വീടാണ് ഈ വലിയ മനുഷ്യസ്നേഹി പാവപ്പെട്ടവർക്കായി വെച്ച് കൊടുക്കുന്നത്. നമ്മളെ കൊണ്ടൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമാണ് ടീച്ചർ ചെയ്തത്. അതായത് വാക്കുകളിലല്ല പ്രവൃത്തിയാണ് കാര്യമെന്നാണ് ടീച്ചർ നമുക്ക് സമൂഹത്തോട് പറഞ്ഞു തരുന്നത്.
ദൈവത്തിൻ്റെ ഒരു പദ്ധതി തന്നെയാണ്. അപ്പം ഇവരെ പോലുള്ളവരിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
കാര്യം
അപ്പം ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്.
സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, തൊഴാനേ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം അല്ല തൊഴുന്നതിൻ്റെ അല്ല, തൊഴുതു പോവാണ്.
ആരെയും തൊഴരുത്, നമ്മൾ തിരിച്ചു തൊഴുന്നത്. ഇനി എന്തേലും അത് കഴിഞ്ഞല്ലോ, ഇനി ഒന്നുമില്ലല്ലോ ഇതിനകത്ത്, ഒരു സംഭവമില്ല. ഇനി നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇവരുടെ പണിയെല്ലാം തീർന്നതാ, മേശിരിമാരുടെ പണിയെല്ലാം. ഇപ്പം
നമസ്കാരം. സത്യത്തിൽ ഒരു നേരിൽ കണ്ട ദൈവരൂപത്തിലുള്ള ഒരാളാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ടീച്ചറിനെ എല്ലാവർക്കും അറിയാം, ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. MS Sunil teacher സാമൂഹിക പ്രവർത്തകയാണ്. ഒന്നുമല്ല, നൂറുമല്ല, ഇരുന്നൂറുമല്ല, 300-ാമത്തെ വീടാണ് ഈ വലിയ മനുഷ്യസ്നേഹി പാവപ്പെട്ടവർക്കായി വെച്ച് കൊടുക്കുന്നത്. നമ്മളെ കൊണ്ടൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമാണ് ടീച്ചർ ചെയ്തത്. അതായത് വാക്കുകളിലല്ല പ്രവൃത്തിയാണ് കാര്യമെന്നാണ് ടീച്ചർ നമുക്ക് സമൂഹത്തോട് പറഞ്ഞു തരുന്നത്. ഒരുപാട് നല്ല മനുഷ്യരുടെ സഹായത്തോടു കൂടിയാണ് ഇത്തരം ഈ നന്മ ചെയ്യുന്നത്. ഇപ്പം തന്നെ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. ഇവിടെ തന്നെ അമ്മയും അച്ഛനും ഇല്ലാത്ത ഒരു അമ്മുമ്മയോടൊപ്പം താമസിക്കുന്ന +2 പഠിക്കുന്ന ഒരു കുഞ്ഞു സഹോദരിക്ക് വേണ്ടിയിട്ടാണ് ടീച്ചർ ഈ മനോഹരമായ വീട് പണിത് നൽകുന്നത്. ടീച്ചർ, അതല്ല എനിക്ക് അതിശയം എന്ന് പറഞ്ഞാൽ 10 അല്ല 20 അല്ല, പലരൊക്കെ 20 വീട് വെച്ച് കൊടുത്ത വാർത്തയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. 28 വീട് വെച്ച് കൊടുത്ത വാർത്ത ചെയ്തിട്ടുണ്ട് ഈ അടുത്തിടയ്ക്ക്. ഇത് 100 അല്ല 200 അല്ല 300-ാമത്തെ വീടാണ്. ഇത് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഈ കരുതൽ.
എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, no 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 no,
എൻ്റെ ടീച്ചറിന് എത്ര നന്ദി പറഞ്ഞാലും മതി.
ഇല്ല ഇല്ല, കരയില്ല കരയില്ല, ഇല്ല ഇല്ല, സോറി, തീർച്ചയായും അത് കരയാൻ വേണ്ടിയല്ല.
ഇതന്നെ ആരുമില്ല, ആരുമില്ല.
ബുദ്ധിമുട്ട് ആരുമില്ലായ്മയല്ല, ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാര്യം ഈ കാണുന്നതാണ് നമ്മൾ 300-ാമതായിട്ട് പണിയുന്ന വീട്. പൂർത്തീകരിച്ചിട്ടില്ല, ഒരു ട്രഡീഷണൽ രീതിയിൽ പണിയുന്ന വീടാണിതെന്ന് പറയുന്നത്. 900 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള 3 ബെഡ്റൂമുള്ള, താഴെ ഒരു ബെഡ്റൂമുണ്ട്, അടുക്കള, ബാത്റൂം, ഹോള്, കിച്ചണ് ഉണ്ട് താഴെ. മേളിൽ 2 ബെഡ്റൂമുണ്ട്. അതായത് സ്ത്രീകൾ മാത്രമുള്ളവർക്ക് അവർക്ക് വളരെ സേഫായിട്ട് താമസിക്കത്തക്ക രീതിയിൽ, ആരുടെയും ശല്യമില്ലാതെ മേളിൽ ഇരിക്കുമ്പോഴേ കാണാം ചുറ്റുമുള്ള സ്ത്രീകളുടെ സുരക്ഷ കൂടെ മുൻനിർത്തിയാണ് ഞാൻ ഇങ്ങനെ നമ്മളിത് ചെയ്തേക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഭയങ്കര തുകയൊക്കെ ആയി കാണുമായിരിക്കും. അതിപ്പോൾ അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് പില്ലർ 8 പില്ലർ വാർത്ത് അങ്ങനെയൊക്കെ ചെയ്തേക്കാണ്. വളരെ ബീമും ഒക്കെ ആക്കിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്ത നല്ല കട്ട ഉപയോഗിച്ച് ചെയ്തൊരു വീടാണ്.
വളരെ സേഫ്റ്റിയാണ്.
മുകളിൽ നമ്മൾ റൂഫ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. ഓടിട്ടതിന് ശേഷം വേറെ ലുക്കായിരിക്കും. നമുക്കവിടെ കോൺട്രാക്ടറോ എഞ്ചിനീയറോ സൂപ്പർവൈസറോ ഒന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് ഈ ഇവരുടെ എല്ലാം ജോലി ചെയ്യുക. അതായത് സൂപ്പർവൈസറുടെ ജോലി ഞാൻ ചെയ്യുന്നു, കോൺട്രാക്ടറുടെ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറുടെ ജോലി ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്നു. നമ്മുടെ പണിക്കാരെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പണിക്കാരെയൊക്കെ വിളിച്ച് സാധനം നമ്മൾ നേരിട്ട് മേടിച്ച് കൊടുത്ത് നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത് എല്ലാം നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് ഒരാൾ, അല്ലെങ്കിൽ ഇത് 300-ാമത്തെ വീടെന്ന് പറയുന്നത് ജോബ് എന്ന് പറയുന്ന ആളാണ് എനിക്ക് സഹായിച്ചത്. ഒരു വീട് ഒരു വ്യക്തി സ്പോൺസർ ചെയ്യുന്നതാണ്. അവർ തരുന്ന ചെറിയ തുക, അവരുടെ നേർച്ച. അപ്പം 250-ാമത്തെ വീടും അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. 300-ാമത്തെ വീട് പുള്ളിയുടെ തന്നെ ആയിരിക്കണമെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. 350-ഉം പുള്ളിയുടെ ചെയ്യണമെന്ന് പുള്ളി പറഞ്ഞു. ഒരു there is a super power അല്ലേ? ആ സൂപ്പർ പവർ നമുക്ക് സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. കുറഞ്ഞ ചെലവിൽ ശരിക്കും അർഹരായവരിലേക്ക് പിരിവൊന്നും നമ്മൾ ആരോടും ചോദിക്കുന്നില്ല. ഒരുത്തരോടെ ഒരു പിരിവ് നടത്തുകയോ ഒരു ഫണ്ട് ശേഖരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എല്ലാവരും ഇങ്ങോട്ട് ചോദിക്കണം. അതായത് എനിക്കൊരു വീട് ചെയ്യാൻ ആഗ്രഹമുണ്ട് ടീച്ചറെ, എൻ്റെ കയ്യിൽ ഇത്ര പൈസയുണ്ട്, ചെയ്യാവോ എന്ന് ചെയ്യുമ്പോൾ വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുത്തത് അവർക്ക് വേണ്ടി ഞാൻ അവർക്ക് വേണ്ടിയും ഇതുപോലുള്ള ഏറ്റവും ആർക്കും വേണ്ടാത്ത, ശരിക്കും ഇവരെയൊന്നും ആർക്കും വേണ്ടെന്നുള്ള സത്യം, സമൂഹത്തിന് വേണ്ട, ആർക്കും വേണ്ടാതെ ഇവരിങ്ങനെ തന്നെ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് ചിലപ്പോൾ നമ്മൾ തോന്നിപ്പോവും. കാര്യം നമ്മൾ ഓർക്കണം, നമുക്ക് നാളെ ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗതി എന്താകും, ആർക്കും ഇപ്പം എന്തും വരാം. അപ്പം അതാരും ചിന്തിക്കുന്നില്ല. ഇവരെ പോലുള്ളവർ ഇങ്ങനെ കിടന്നാൽ അനാഥാലയങ്ങളിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിവരെ സംരക്ഷിക്കുന്നത്. നമുക്ക് അനാഥാലയങ്ങൾ വേണം, പക്ഷേ അനാഥാലയങ്ങൾ അല്ല ആവശ്യം, അവനവന് അവനവൻ്റെ വീടെന്നുള്ള സ്വപ്നം.
സന്തോഷം, ഏറെ സന്തോഷം. ഇത്രയും സഹായിച്ചത് ടീച്ചറിനോടും എല്ലാ ആൾക്കാരോടും നന്ദി, നന്ദി. എത്ര പറഞ്ഞാലും തീരത്തില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവരുടെ ആ സ്ഥലത്തിൻ്റെ അനുസരിച്ചാണ് നമ്മൾ വീട് പണിയുന്നത്. മാക്സിമം അവർക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ഒരു വീട്, അത് ഇവർക്ക് സേഫ്റ്റി ആയിരിക്കണം. ഇത് ഈ വീടിന് വെളിയിൽ നിന്ന് ആർക്കും കയറാനൊക്കത്തില്ല. താഴത്തെ ഒരു റൂമുണ്ട്, മേളത്തെ റൂമിൽ ആർക്കും ആ ഒരു റൂം ഇൻഡിപെൻഡൻറ്റ്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് റൂമും ഇൻഡിപെൻഡൻറ്റ്. ഇതിപ്പോൾ ഒരു വെസ്റ്റേൺ മോഡലാണ് നമ്മൾ ചെയ്യുന്നത്.